Muruga, എങ്ങനെയുണ്ട് സിനിമകളൊക്കെ? എങ്ങനെയുണ്ട്?
പണ്ടപ്പോ പേടിപ്പിക്കുന്ന പടങ്ങളല്ലേ ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കണത്.
ആണാ?
പിന്നെ
അല്ല, ഞാൻ ചോദിച്ചാൽ ഈ ഷൂട്ടിംഗ് ഒക്കെ നടക്കണുണ്ടോ വേറെ?
പിന്നെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, അതും പേടിപ്പിക്കുന്നത് തന്നെയാണ്.
ആണാ?
ഹാ, അത് ശരി, വെറുതെ പറയണോ അല്ലെങ്കിൽ വാർത്തയായിട്ട് പറയണോ?
ഏതൊക്കെ സിനിമയാണത്? വാർത്തയായിട്ടുണ്ടോ?
വാർത്ത റെഡിയാണ്.
ആണാ?
പിന്നെ ലൊക്കേഷൻ ഹണ്ട് പറഞ്ഞോ.
എന്നാ ഞാൻ പറഞ്ഞോട്ടെ. സ്വാഗതം വെള്ളരിക്കാപ്പട്ടണത്തിലേക്ക്. വാർത്തകൾ വളച്ചൊടിച്ചുകൊണ്ട് big b മുരുകനും എത്തിയിരിക്കുന്നു. വെള്ളരിക്കാപ്പട്ടണത്തിലേക്ക് വരുന്ന അടുത്ത വളച്ചൊടിച്ച വാർത്ത ലൊക്കേഷൻ ഹണ്ടാണ്. നിരവധി ചിത്രങ്ങളുടെ ചിത്രീകരണങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ചിത്രീകരണ സ്ഥലങ്ങളിലെല്ലാം വെള്ളരിക്കാപ്പട്ടണത്തിന്റെ പ്രതിനിധി murugan പോയി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. murugan ഇപ്പോൾ നമ്മളുടെ കൂടെയുണ്ട്. murugan, ഏതൊക്കെയാണ് പുതിയ ചിത്രങ്ങൾ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്?
പോയ്സ് ഗാർഡൻ പിക്ചേഴ്സിന്റെ ബാനറിൽ.
പോയ്സ് ഗാർഡൻ പിക്ചേഴ്സ് കൊള്ളാലോ.
യെസ്, മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ പുതുമുഖ സംവിധായികയാണ് സംവിധായികയാണ് സംവിധായിക ശശികല അണിയിച്ചൊരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പനീർ'സിങ്കം.
സംവിധായികയാണോ? ആ,
கண்ணை நம்பாதே உன்னை ஏமாற்றும் நீ காணும் தோற்றம் உண்மை இல்லாதது.
വളരെ മനോഹരമായ ഗാനമാണ് പനീർ സിംഗത്തിൽ ഇപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. murugan, എന്താണ് ഈ സിനിമയുടെ കഥ?
ഒരു തറവാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇതിന്റെ കഥ. ഈ വീട്ടിലെ മകനും ഈ വീട്ടിലെ വേലക്കാരിയും തമ്മിൽ തറവാട് സ്വന്തമാക്കുന്നതിനെ കുറിച്ചുള്ള ഒരു തർക്കം തന്നെയാണ് ഇതിന്റെ ഈ പ്രധാന ഇതിവൃത്തം.
വളരെ മനോഹരമായ ഒരു കഥയാണ്. എവിടെ വരെയാണ് ഇതിന്റെ ഷൂട്ടിംഗ്?
ഇപ്പോൾ ഷൂട്ടിംഗ് കടപ്പുറത്താണ് നടക്കുന്നത്. ഇതിലെ നായകൻ തറവാട്ടിലെ മരിച്ചുപോയ വല്യമ്മച്ചിയുടെ ആത്മാവുമായി സംസാരിക്കുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
அம்மம்மா தம்பி என்று நம்பி அவன் உன்னை வளர்த்தான். தாய் என்றும்
വലിയ ബജറ്റാവോ?
വലിയ ബഡ്ജറ്റാകും, കാരണം നൂറ്റി മുപ്പത്തി ഒന്ന് പേരെ ഇതിലെ ഒളിപ്പിച്ചു വെക്കുന്ന പല പല രംഗങ്ങളുണ്ട്. മാത്രമല്ല പല സീനുകളിലും ഈ പണം വാരിക്കോരി കൊടുക്കുന്ന രംഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതിനത് രംഗമല്ലേ, പണം വാരി കൊടുക്കണ എന്തിനാണ്?
ഇല്ല, ഇതിൽ പണം തന്നെ വേണം എന്നാണ് ഇതിലെ അഭിനേതാക്കൾ പറഞ്ഞിരിക്കുന്നത്.
സിനിമയുടെയൊക്കെ ഒരു പോക്കേ
അതായത് എങ്ങനെയെങ്കിലും ഈ തറവാട് വീട് പിടിച്ചടക്കണമെന്ന വേലക്കാരത്തിയുടെ നിശ്ചയ ധാർഷ്ട്യത്തിന്റെ കഥയാണിത്.
നിശ്ചയദാർഢ്യമല്ലേ?
ഇവിടെ ആകുമ്പോൾ ധാർഷ്ട്യമാണ്.
பரமசிவன் கழுத்தில் இருந்து பாம்பு கேட்டது.
പുതിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നിന്ന് murugan നൽകിയ വിശേഷങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. vellarikkappattanam പോകുന്നു മറ്റൊരു വളച്ചൊടിച്ച വാർത്തയിലേക്ക്. ഇത് Radio mango, നാട്ടിലെങ്ങും പാട്ടായി.